മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ വാതിലാണ് യാത്രയെന്ന് സഞ്ചാര സാഹിത്യകാരൻ ഡോക്ടർ ഹരികൃഷ്ണൻ. യാത്രയ്ക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ടെന്നും അത് കാഴ്ചയുടെ രാഷ്ട്രീയമാണെന്നും ഹിമാലയൻ യാത്രാ എഴുത്തുകാരൻ കെ ആർ അജയൻ.
സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി യാത്രാസാഹിത്യം ഇന്ന് എന്ന വിഷയത്തിൽ എഴുത്തുകാരൻ സക്കറിയയുടെ അധ്യക്ഷതയിൽ സാഹിത്യ അക്കാദമിയിൽ സംഘടിപ്പിച്ച പാനൽ ചർച്ച യാത്രയിലെ വൈവിധ്യാനുഭവങ്ങൾ തൊട്ടറിഞ്ഞ സഞ്ചാര സാഹിത്യകാരരുടെ സംഗമവേദിയായി. കെട്ടുപാടുകളിൽ നിന്നുള്ള മോചനവും അറിവുകളേക്കാൾ തിരിച്ചറിവ് നൽകുന്നതുമായിരുന്നു ഒറ്റയ്ക്കുള്ള യാത്രകളെന്ന് ഡോക്ടർ മിത്ര സതീഷ് പറഞ്ഞു. പല നാടുകളിലുള്ളവരുമായി ഇടപഴകുമ്പോഴുള്ള അനുഭവം അവരുടെ സംസ്കാരത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ സമ്മാനിക്കുന്നതാണെന്നും ഡോക്ടർ മിത്ര പറഞ്ഞു. യാത്ര ഭയരഹിതമായ ജീവിതം തരുന്നുവെന്ന് മരുഭൂമിയുടെ ആത്മകഥാകാരൻ വി മുസാഫർ അഹമ്മദ് പറഞ്ഞു. അതേസമയം ഇന്നത്തെ ഇന്ത്യയിൽ മുസ്ലിം ഐഡന്റിറ്റിയോടുകൂടി സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ കഴിയുന്ന അവസ്ഥ ഇല്ലാതാവുകയാണെന്ന ആശങ്ക മുസാഫർ അഹമ്മദ് പങ്കുവച്ചു. ഇന്റർനെറ്റിന്റെയും മൊബൈൽ ഫോണിന്റെയും കാലത്ത് സ്ത്രീ യാത്രയുടെ പരിമിതികൾ കുറഞ്ഞു വരികയാണെന്നും സ്ത്രീ യാത്രകൾ ഒരു ഉത്സവമേളമായി മാറിക്കഴിഞ്ഞെന്നും എഴുത്തുകാരി കെ എ ബീന നിരീക്ഷിച്ചു. ഒറ്റയ്ക്കുള്ള യാത്രകളുടെ ആസ്വാദ്യത നെഞ്ചേറ്റുന്ന ഒരു അലഞ്ഞുതിരിയൽക്കാരിയാണ് താനെന്ന് നന്ദിനി മേനോൻ പറഞ്ഞു. ചരിത്രത്തിന്റെ ഭൂതകാലത്ത് നിന്ന് വർത്തമാനത്തിലൂടെ ഭാവിയിലേക്ക് ഒരു സഞ്ചാരി എങ്ങനെയാവണം യാത്ര ചെയ്യേണ്ടതെന്ന അന്വേഷണം പങ്കുവയ്ക്കപ്പെടുന്നതായി യാത്രാ എഴുത്തുകാരുടെ ഈ സംഗമവേദി. Cultural desk, T C V.